സദസ്സിൽ ഉപവിഷ്ടരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പ്രാർത്ഥന ചൊല്ലിയ അനിതാവർമ്മ, സ്വാഗതം പറഞ്ഞ കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷുടെ മകൾ അപർണ ബാലകൃഷ്ണൻ, ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവ്, മറ്റൊരു വിശേഷണങ്ങളും അദ്ദേഹത്തിന് തൃശ്ശൂരിൽ ആവശ്യമില്ല, ശ്രീ ടി.എൻ. സുധീരൻ, അധ്യക്ഷത വഹിക്കുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരുനാഥന്മാരിൽ ഒരാളായിട്ടുള്ള ശ്രീ പേരമ്പൽ രാമകൃഷ്ണൻ, മുഖ്യ അതിഥിയായിട്ടുള്ള ഡോക്ടർ എസ്.കെ. വസന്തൻ, അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കുന്ന മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്ന, നിരവധി കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ എം.പി. സുരേന്ദ്രൻ, ആശംസകൾ അർപ്പിക്കുന്ന N Sreekumar, A.D. David, Shaju Puthur, doctor P V. Krishnan Nair, Shri K. Unnikrishnan, Praveena P. അവരാണ് ഇവിടെ പുരസ്കാരം അവാർഡ് ഏറ്റുവാങ്ങിയത്. നന്ദി പ്രകാശിപ്പിക്കുന്ന സരസ്വതി ബാലകൃഷ്ണൻ എന്ന എൻ്റെ സരസ്വതി ചേച്ചി, എല്ലാവർക്കും വിനീതമായ വന്ദനം. ബസവേശ്വരൻ ഒരിക്കൽ പറഞ്ഞു, ഉറച്ചു നിൽക്കുന്നവർ ഒലിച്ചു പോകും, ചലിച്ചു നിൽക്കുന്നവർ പിടിച്ചു നിൽക്കും. ഉറച്ചു നിൽക്കുന്നവർ ഒലിച്ചു പോകും, ചലിച്ചു നിൽക്കുന്നവർ പിടിച്ചു നിൽക്കും എന്ന് പറഞ്ഞതിൽ രണ്ടർത്ഥമുണ്ട് എന്നെന്നെ കേൾക്കുന്നവർക്കറിയാം. എപ്പോഴും മാറിവരുന്ന സമൂഹത്തിൻ്റെ അഭിരുചികളെ സ്വന്തം ദർശനങ്ങളുമായി കൂട്ടിക്കലർത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷ്. ഒരിക്കൽ ഞങ്ങളുടെ സായാഹ്ന ചർച്ചയിൽ കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷെക്കുറിച്ച് ഒരാൾ പറഞ്ഞത് കലർപ്പറ്റ ബാലകൃഷ്ണൻ എന്നാണ്. ഒരു നിലയ്ക്ക് അത് വളരെ ശരിയാണ്. കലർപ്പറ്റ ബാലകൃഷ്ണനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കൃതികളും വായിക്കാനുള്ള അവസരം എനിക്കൊരു ഗുരുനാഥൻ എന്നുള്ള നിലയ്ക്കും പഠിക്കാൻ തയ്യാറില്ലാത്ത ഒരു ശിഷ്യനെന്നുള്ള നിലയ്ക്കും ഉണ്ടായിട്ടുണ്ട്. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി കേരളവർമ്മ ക്യാമ്പസിൽ 6 വർഷം നടക്കുമ്പോഴും ഇടയ്ക്ക് ഞാൻ കയറുന്ന ക്ലാസ്സുകളിൽ ഒന്നായിരുന്നു ബാലകൃഷ്ണൻ മാഷിന്റെ ക്ലാസ്. ആ ക്ലാസ് പിന്തുടർന്നിട്ടുള്ള പലരും ഇന്നീ വേദിയിൽ തിലോദകമർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. മലയാളത്തിലെ പ്രശസ്ത നോവലിസ്റ്റ് കെ രഘുനാഥൻ, ജോൺ സിറിയക് മാഷ്, നളിനി ടീച്ചർ, അക്കാദമി അവാർഡ് വിന്നറായിട്ടുള്ള കവി ടോണി, അപ്പുറത്ത് രാവുണ്ണി, അങ്ങനെ എൻ്റെ മുന്നിലിരിക്കുന്ന ബാലകൃഷ്ണൻ മാഷെ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഈ സദസ്സിനോട് മാഷെക്കുറിച്ച് പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല. കാരണം ഇവിടെ വസന്തം മാഷ് പറഞ്ഞു, ചരിത്ര നോവൽ മലയാളത്തിൽ എന്നുള്ള സാഹിത്യ അക്കാദമിയുടെ കീഴിലുള്ള ഒരു പഠനം അദ്ദേഹം നടത്തുകയും അത് പുസ്തകമായി പുറത്തു വരികയും ചെയ്തു. എത്ര പേർ അത് വായിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ആൽഫ്രഡ് ക്യുബിൻ എന്ന് പറയുന്ന മലയാളത്തിന് അത്രമേൽ അജ്ഞാതനായിരുന്ന ഒരു എഴുത്തുകാരനെ വളരെ താല്പര്യപൂർവ്വം അദ്ദേഹം പരിചയപ്പെടുത്തി. മലമുകളിലെ ദൈവമെഴുതിയ ആദിവാസികളോട് മനസ്സ് ചേർത്ത് വെച്ച അതേ ബാലകൃഷ്ണൻ മാഷ് തൃശ്ശൂരിൻ്റെ ശക്തൻ തമ്പുരാനെ കുറിച്ച് ഒരു ചലച്ചിത്രം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള തിരക്കഥ എഴുതി. ഇങ്ങനെ ഭിന്ന ഭിന്ന മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച ഒരാളായിരുന്നു അദ്ദേഹം. ഇവിടെ ശ്രീ VM സുധീരേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹത്തിന് അവസാന പാദങ്ങളിൽ, ജോലിയുടെ അവസാന കാലങ്ങളിൽ, അസുഖം മൂർച്ഛിച്ച സന്ദർഭങ്ങളിൽ പെൻഷനോ ശമ്പളമോ പെൻഷനോ ലഭിച്ചിരുന്നില്ല. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പരിചയപ്പെട്ടവർക്കൊക്കെ കുറിക്കും മറ്റ് കാര്യങ്ങൾക്കുമായി ജാമ്യം നിന്ന് അതെല്ലാം പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ കുറിക്കമ്പനികൾ കൊണ്ടുപോവുകയായിരുന്നു. സരസ്വതി ടീച്ചറും 2-3 മക്കളും മാത്രമല്ല, അതൊരു കൂട്ടുകുടുംബമാണ്. ആ കുടുംബം എത്ര സഹിച്ചിട്ടാണ് എന്ന് വെച്ചാൽ വരുമാനമില്ല എന്നുള്ളത് മാത്രമല്ല, അത് നമുക്ക് ഏറെക്കുറെ സഹിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ മാഷ അസുഖം കൊണ്ട് വലയുന്ന സന്ദർഭത്തിൽ ഭാഗ്യവശാൽ മാഷുടെ മക്കളൊക്കെ നല്ല നിലയിലെത്തി. കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ചികിത്സ കൊടുക്കാൻ ആ കുടുംബത്തിന് സാധിച്ചു. അതൊരു ഏറ്റവും വലിയ കാര്യമാണ്. മാഷുടെ മൃതശരീരം വീട്ടിൽ കൊണ്ടുവന്ന രാത്രി ശിഷ്യന്മാരെന്നുള്ള നിലയ്ക്ക് MP സുരേന്ദ്രനോടൊപ്പം ഞാനും ആ വീട്ടിലുണ്ടായിരുന്നു. എത്ര എത്ര സഹിച്ചിട്ടാണ് ടീച്ചർ ഒരു അമ്മയുടെ, ഒരു സഹധർമ്മിണിയുടെ ജീവിതം പൂർത്തീകരിച്ചത് എന്നുള്ളത് ഇത്തരുണത്തിൽ പ്രസക്തമായ നമ്മളൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. തിയേറ്ററിന് മുന്നിൽ അവരിരുന്ന് കരഞ്ഞതിന് കയ്യും കണക്കുമില്ല. മലയാളത്തിൽ അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാതെ പോയ ഒരാളാണ് അദ്ദേഹം. പല സ്ഥാനങ്ങളും അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷേ പിടിവാശിയുണ്ടെങ്കിൽ, ചില സമയത്ത് പ്രതികരണക്ഷമതയുണ്ടായിരുന്നുവെങ്കിൽ, ചില രംഗങ്ങളിലൊന്ന് കീഴടങ്ങിയിരുന്നുവെങ്കിൽ പലതും അദ്ദേഹത്തിനെ തേടി വന്നേനെ. പക്ഷേ അതൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തനിക്ക് ചുറ്റുമുള്ള ഒരു ലോകത്തെ ചേർത്ത് പിടിക്കാൻ പേർത്തും പേർത്തും ശ്രമിച്ച ഒരു അധ്യാപകനാണ് അദ്ദേഹം. കേരളവർമ്മ കോളേജിൽ കൃഷ്ണൻ നായർ മാഷെ പോലെ എന്നോട് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, ഞാൻ അദ്ദേഹത്തെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ, നിങ്ങളുടെ കോളേജിലെ കൃഷ്ണൻ നായർ മാഷില്ലേ? ഉണ്ട്. ഞാൻ പറഞ്ഞു, ഉണ്ട്. അദ്ദേഹത്തെ പോലെ എപ്പോഴും ചിരിച്ചു നടക്കാൻ എങ്ങനെയാണ് ഒരു മനുഷ്യന് സാധിക്കുന്നത്? ഞാൻ വരാം എന്ന് പറഞ്ഞു. കാരണം ഞാൻ രാഷ്ട്രീയമായി പലപ്പോഴും കൃഷ്ണൻ നായർ മാഷെ എതിർക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. വളരെ ക്രൂരമായി, അതിനിശിതമായി മാഷ്ട വ്യക്തിത്വത്തെ പോലും മുറിവേൽപ്പിക്കുന്ന തരത്തിൽ. അതൊക്കെ മാഷ്ക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ട്. പക്ഷേ ആ ഗുരുവചനങ്ങൾ, ആ ദർശനങ്ങൾ, ആ നിർമ്മലമായ കണ്ണിലെ വെളിച്ചം, അത് കഴുകി വെടുപ്പാക്കിയതാണ് ഞങ്ങളുടെ ബാല്യകൗമാരങ്ങൾ, യൗവനങ്ങൾ എന്നുള്ള തികഞ്ഞ ആത്മബോധം ഞങ്ങൾക്കുണ്ട്. നമ്മളുടെ മുന്നിൽ നിൽക്കുന്ന അധ്യാപകൻ്റെ നിർമ്മലമായ കൺവെളിച്ചം കൊണ്ട് കഴുകി വെടുപ്പാക്കപ്പെട്ട ബാല്യകൗമാരവും യൗവനവുമൊക്കെ ഇന്നും പ്രകാശിപ്പിക്കാൻ സാധിക്കുന്നത് ആ വരദക്ഷിണ കൊണ്ടാണ്, ഗുരുദക്ഷിണ കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ പുരസ്കാരം ഏറ്റുവാങ്ങിയ കൃഷ്ണൻ നായർ മാഷെയും ഉണ്ണികൃഷ്ണനെയും പ്രവീണയെയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.